ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു മൊബൈൽ അത്തത്തറയാണ്. മൊബൈൽ എന്ന് പറഞ്ഞാൽ റിമൂവബിൾ, നമുക്ക് എങ്ങോട്ടെങ്കിലും മാറ്റി വെക്കാൻ പറ്റുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിന് ആവശ്യമായ സാധനങ്ങളാണ് ഈ കാണുന്നത്. ഒരു ടയറ്, അത് നമുക്ക് വലിയ ടയറോ ചെറുതോ നമ്മുടെ ആവശ്യാനുസരണമുള്ളത് എടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് സ്ട്രോങ് ആയ കമ്പിയാണ്. ഇതൊക്കെ നമ്മുടെ വീട്ടിലെ ആവശ്യം കഴിഞ്ഞ് വേസ്റ്റായിട്ട് വന്ന കമ്പികളാണ് ഇതൊക്കെ. അതുപോലെ ഇതും. പിന്നീട് നമുക്ക് വേണ്ടത് കുറച്ച് പേപ്പറാണ്, പിന്നെ ഒരു കഷ്ണം പ്ലാസ്റ്റിക്, പിന്നെ ഇത്രയും മണ്ണാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം ഈ എടുത്തു വെച്ചിരിക്കുന്ന പേപ്പർ ഈ ടയറിനുള്ളിലേക്ക് കുറേശ്ശെയായിട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ ഈ ടയറിൽ പേപ്പർ നിറച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതുപോലെയുള്ള കമ്പി രണ്ട് കഷ്ണം, അതായത് ഇച്ചിരി സ്ട്രോങ് ആയിട്ടുള്ള കമ്പി തന്നെ രണ്ട് കഷ്ണം ഇതുപോലെ ഇറക്കി വെക്കാം. ഇതിൻ്റെ മുകളിൽ മണ്ണൊക്കെ വരുന്നുണ്ട്, അല്പം വെയിറ്റ് വരുന്നത് കൊണ്ടാണ് ആദ്യം സ്ട്രോങ് ആയിട്ടുള്ള കമ്പി വെച്ചത്. അതിൻ്റെ മുകളിൽ നമുക്കിതുപോലെ വേറെ നെറ്റോ വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ നെറ്റ് വെച്ച് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മുകളിൽ മണ്ണിടുമ്പോൾ താഴത്തേക്ക് വീഴാതിരിക്കുവാനായിട്ടാണ് നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പീസ് വെച്ച് കൊടുക്കുന്നത്. ഇതിനുള്ളിൽ കടലാസ് നിറയ്ക്കുവാൻ കാരണം മണ്ണ് നിറച്ചാൽ കൂടുതൽ വെയിറ്റ് വരുന്നത് കൊണ്ടാണ് കടലാസ് നിറച്ചിട്ടുള്ളത്. ഇനി നമ്മൾ മണ്ണിട്ടാലും താഴത്തേക്ക് വീണു പോവില്ല. മണ്ണിട്ട് നമുക്കൊന്നത് ഫില്ല് ചെയ്യാം. ഈ മണ്ണ് നമ്മളൊന്ന് ലെവലാക്കുകയാണ്. മണ്ണ് ലെവലായി കഴിഞ്ഞു. ഇനി ഈ മണ്ണിനെ നമുക്ക് നല്ലപോലെ ഒന്ന് സ്മൂത്താക്കിയത് മിനുസമാക്കി എടുക്കാൻ ഇപ്പം വെള്ളം ഒഴിച്ചിട്ടൊന്ന് നമ്മൾ സാധാരണ മണ്ണൊക്കെ തേക്കില്ലേ എന്ന് പറഞ്ഞ പോലെ ഒന്ന് ചെയ്യാം. ഈ അത്തത്തറ നമുക്ക് അടുത്ത വർഷവും ഒക്കെ ഉപയോഗിക്കാം. ഇങ്ങനെ നനയ്ക്കാതെ എടുത്ത് വെച്ചാൽ മതി. പൂക്കളം ഇട്ട് കഴിയുമ്പോൾ പോർച്ചിലോ തിണ്ണയിലോ എവിടെ വേണമെങ്കിലും നമ്മുടെ സൗകര്യാർത്ഥം ഇതിനെ മാറ്റി നമുക്ക് വെക്കാം. അങ്ങനെ നമ്മുടെ മൊബൈൽ അത്തപ്പൂത്തറ റെഡി ആയിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ ഇനി നമുക്ക് ചാണകം മെഴുകണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാവാം. ഇവിടെ സൈഡൊക്കെ ഇത്രയും മണ്ണ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് കൊണ്ട് എടുക്കാനും അത്ര വെയിറ്റൊന്നുമില്ല. ഇങ്ങനെ എടുക്കാം. എങ്ങോട്ട് മാറ്റി വെക്കണമെങ്കിലും മാറ്റി വെക്കാവുന്നതാണ്. അങ്ങനെ എല്ലാവരും അത്തമാകുമ്പോഴത്തേക്കും ഇനി പൂക്കളെ ഇടുവാനായിട്ട് ഇങ്ങനെ ഒരു മൊബൈൽ അത്തത്തറ തയ്യാറാക്കി വെക്കുക. Okay, thank you.